Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
കോടംതുരുത്ത് പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കോടംതുരുത്ത് ഗ്രാമപഞ്ചായത്ത് ദേശീയ ശുചിത്വ മിഷന്റെ മാലിന്യമുക്ത കേരളം പദ്ധതി പ്രകാരം മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. കുത്തിയതോട് ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആവാസ വ്യവസ്ഥയെയും നമ്മളുടെ ഓരോരുത്തരുടെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ അറിയാതെ തന്നെ രാവിലെ കുറേ ദിവസം കൂടുമ്പോൾ നമ്മുടെ മുറ്റത്തും നമ്മുടെ പറമ്പിനോട് ചേർന്നും ഒക്കെ കരിയില കിടക്കുമ്പോൾ നമ്മുടെ അമ്മമാരോ സഹോദരിമാരോ ഒക്കെ ഇത് ചൂലോ ചവറുകൊണ്ട് കൊണ്ട് വലിച്ചു കൂട്ടിയിട്ട് കത്തിക്കും. ഈ കത്തിക്കുമ്പോൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ വലിച്ചെറിയുന്ന ഈ പ്ലാസ്റ്റിക് ഇതെല്ലാം കലർന്ന സാധനം അതിനകത്ത് പോയി നേരെ നമ്മൾ ശ്വസിക്കും, നമ്മുടെ അയൽവക്കത്തുള്ളവർ ശ്വസിക്കും. അപ്പൊ ഇതിങ്ങനെ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി ഈ രണ്ടാം ഗവൺമെന്റിന് വന്നതിന് ശേഷം വളരെ പ്രാമുഖ്യം കൊടുത്ത ഒരു കാര്യമാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മാലിന്യമുക്തമാക്കുക എന്നുള്ളത്. ആ മാലിന്യമുക്തമാക്കുക എന്നുള്ള കാര്യത്തിന് അടിസ്ഥാനപരമായി പ്രവൃത്തിയെടുക്കുവാൻ പറ്റുന്നത് ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപാടുകൾ നടത്തുന്നതും അവരുടെ ഓരോ അവസ്ഥകളും കാര്യങ്ങളും നേരിട്ട് ബോധ്യമുള്ളതും പഞ്ചായത്ത് മെമ്പർമാർക്കാണ്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്ത് തല സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനമാണ് നടന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ടി. വിനോദ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശൈലജൻ കാട്ടിത്തറ സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർ സൂര്യ എസ് ലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു.
അത് തുടരണം എന്നുള്ളതാണ്. തുടരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഭാഗഭാക്കാവേണ്ടത്. ഇത് കൂടുതലൊന്നും പറയുന്നില്ല. ആ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുവാനും അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിക്കുവാനും നമ്മുടെ നാട് മറ്റേതൊരു നാടിനേക്കാൾ ഏറ്റവും മനോഹരമായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ജാഗരൂകരായി നിന്നുകൊണ്ട് ഇടപെടണമെന്ന് മാത്രം.
വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ഫലകം നൽകി ആദരിച്ചു. News bureau, Aroor.